നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് ബേബിയുടെ റാഷ് റിലീഫ് ക്രീം പരിചയപ്പെടാം. അതിലെ മെയിനായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഹിമാലയയുടെ ബേബി റാഷ് റിലീഫ് ക്രീം നമുക്ക് യൂസ്ഫുൾ ആണ്. അപ്പം കുട്ടികൾക്ക് ഡൈപ്പർ റാഷ് മാത്രമല്ല, കൈയിൻ്റെ മടക്കുകളിൽ, കാൽമടക്കുകളിൽ അല്ലെങ്കിൽ കഴുത്തിൻ്റെ മടക്കുകളിൽ എല്ലാമാണ് rashes വരാൻ കോമൺ ആയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഇത് വളരെ സൂത്തിങ് ആണ്. അലോവേരയുടെ എക്സ്ട്രാക്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് സിങ്ക് ഓക്സൈഡ് വളരെ ബേബിക്ക് വളരെ എന്താ ഒരു പ്രശ്നം വരാത്ത രീതിയിലുള്ള fifteen percentage of zinc oxide soothen ചെയ്യും സ്കിന്നിനെ. അതുപോലെ തന്നെ ഇറിറ്റേഷൻ വളരെ കുറയ്ക്കും, അതുപോലെ റെഡ്നെസ്സും കുറയ്ക്കും. ചൊറിച്ചിൽ മെയിനായിട്ടും ഇത് പുരട്ടിയിട്ടുണ്ടെങ്കിൽ ചൊറിച്ചിലപ്പം നിൽക്കും. Redness one to two days കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നെങ്കിൽ പോലും ചൊറിച്ചിൽ അല്ലെങ്കിൽ ഇച്ചിങ് പെട്ടെന്ന് നിൽക്കും. നാപ്പി ഏരിയയിലൊക്കെ ഉള്ളത് പ്രത്യേകിച്ച് നമുക്ക് ഈ പറഞ്ഞതുപോലെ എല്ലാ മടക്കുകളിലും വരുന്ന റാഷസിന് നമുക്ക് ഹിമാലയയുടെ റാഷ് റിലീഫ് ക്രീം ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഇതിനെ നമ്മൾ എന്താ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഡയപ്പർ റാഷ് ക്രീം എല്ലാ മടക്കുകളിലുള്ള റാഷസിൽ ഉപയോഗിക്കാമെന്ന് ഒത്തിരി ആൾക്കാർ, അല്ലെങ്കിൽ പുറത്ത് കഴുത്തിലൊക്കെ വരുന്ന റാഷസിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ കമ്പനികളുടെ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് നമുക്ക് അങ്ങനെ ടു ഇൻ വൺ പർപ്പസ് ആണ്. അപ്പോൾ ഇത് ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി.